KIIFB പദ്ധതിയിലൂടെ നിർമ്മിക്കുന്ന റോഡുകളിൽ നിന്നും ടോൾ പിരിക്കുവാനുള്ള തീരുമാനത്തിൽ പച്ചക്കൊടി കാണിച്ച് ഇടതുമുന്നണി. ചെലവഴിച്ച പണം തിരികെ ലഭിക്കുവാൻ മറ്റു മാർഗങ്ങളില്ലെന്ന് L D F convener T P Ramakrishnan പറഞ്ഞു. ആർക്കും ബദൽ സംവിധാനം നിർദ്ദേശിക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
വികസനം നടത്തണമെങ്കിൽ ടോൾ ഏർപ്പെടുത്തിയേ മതിയാവൂ. ടോൾ പിരിവുമായി ബന്ധപ്പെട്ട എല്ലാ വശങ്ങളും മുന്നണി പരിശോധിച്ചുവെന്നും ടി പി രാമകൃഷ്ണൻ പറഞ്ഞു. ടോൾ സംബന്ധിച്ച് എൽ ഡി എഫിൽ ഭിന്നതയില്ല. പ്രതിപക്ഷത്തിന് സമരം ചെയ്യാനുള്ള അവകാശമുണ്ട്. അതേസമയം KIIFB റോഡുകളിൽ ടോൾ ഏർപ്പെടുത്തുമെന്ന വാർത്ത ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിഷേധിച്ചു. KIIFB റോഡുകൾക്ക് ടോൾ ഏർപ്പെടുത്തുന്ന വിഷയത്തിൽ സർക്കാർ ഒരു തീരുമാനവും എടുത്തിട്ടില്ലെന്നാണ് ധനകാര്യ വകുപ്പ് മന്ത്രി വ്യക്തമാക്കിയത്. പരിശോധിച്ചത് സാധ്യത മാത്രമാണെന്നും മന്ത്രി വിശദീകരിച്ചു. എന്നാൽ ടോൾ പിരിക്കാനുള്ള നീക്കവുമായി സർക്കാർ മുന്നോട്ടു പോവുകയാണ്. ടോൾ ഈടാക്കാനുള്ള കരട് നിയമത്തിൽ ടോളിന് പകരം യൂസർ ഫീസ് എന്നാണ് പരാമർശിക്കുന്നത്. നിയമസഭാ ബജറ്റ് സമ്മേളനത്തിൽ സർക്കാർ ബില്ല് കൊണ്ടുവന്നേക്കും. KIIFB നിർമ്മിച്ച സംസ്ഥാന പാതകളിലൂടെ പതിനഞ്ച് കിലോമീറ്ററിന് മുകളിൽ യാത്ര ചെയ്യുന്നവരിൽ നിന്നായിരിക്കും യൂസർ ഫീസ് ഈടാക്കുകയെന്നാണ് കരട് നിയമത്തിൽ പറയുന്നത്. ഇന്ധന സൈഡായി പിരിക്കുന്ന പണവും മോട്ടോർ വാഹന നികുതിയുടെ അമ്പത് ശതമാനവും കിഫ്ബിയിലേക്ക് നൽകുന്നതിന് പുറമെയാണ് ഇപ്പോൾ ടോൾ പിരിക്കാനുള്ള തീരുമാനവും വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ രണ്ടായിരത്തി നാനൂറ്റി അറുപത്തൊമ്പത് ദശാംശം ആറ് ഒമ്പത് കോടി രൂപയാണ് ഇതുവഴി സർക്കാർ കിഫ്ബിയിലേക്ക് നൽകിയത്.